ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീടാണ്. ഒത്തിരി ആൾക്കാർ ഞങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. ചെറിയ ബഡ്ജറ്റിൻ്റെ ഒരു വീടുണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അങ്ങനെയായിട്ടൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഇന്ന് ഇവിടെ നിങ്ങളുടെ മുൻപിൽ സമർപ്പിക്കുന്നത്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. റോഡിൽ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ് ഈ വീട് കാണാൻ, നല്ലൊരു ഭംഗിയാണ്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 100 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. 100 അല്ലെങ്കിൽ 150 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് വില പറയാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്. ഇതുപോലത്തെ വീടുകൾ അടുത്ത ദിവസങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതും കൂടാതെ നിങ്ങളുടെ ബഡ്ജറ്റിന് അനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ CSK property YouTube ചാനലിൽ ലഭ്യമാണ്. നിങ്ങൾ യൂട്യൂബിൽ കയറി CSK property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ ലഭ്യമാണ്. നിങ്ങൾ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ യൂട്യൂബിൽ കയറി സെർച്ചും ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ 100% നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. വില കുറഞ്ഞ പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് ഈ CSK property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്. ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതൊരു സിറ്റ് ഔട്ടാണ്. രണ്ട് സിറ്റ് ഔട്ടൊക്കെ എന്ന് തന്നെ നമുക്കത് പറയാം. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 68 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. 12 സെൻറ്റ് സ്ഥലമാണ്. 1550 സ്ക്വയർ ഫീറ്റാണ് വീട്. ലൊക്കേഷൻ എന്ന് പറയുന്നത് പൈക ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം റൂട്ടിൽ പൈക ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരിക്കലും വറ്റില്ലാത്ത കിണറുവെള്ളമുണ്ട്. ഒരു പുതുപുത്തൻ വീടാണ്. 12 സെൻറ്റ് സ്ഥലമൊക്കെ ഉണ്ട്. കൃഷി ചെയ്യാനൊക്കെ ആണെങ്കിലും നല്ലൊരു സ്പേസൊക്കെ ഉണ്ട്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ലോണ് അവൈലബിൾ ആണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതാണ്. ആൾതാമസമുള്ളതുകൊണ്ട് ബെഡ്റൂം ഒന്നും എടുത്തിട്ടില്ല. സിറ്റ് ഔട്ട്, ഹാള്, ഡൈനിങ് ഹാളൊക്കെ എടുത്തിട്ടുള്ളൂ. നേരിൽ വന്ന് കാണുക. ലോ ബഡ്ജറ്റിൻ്റെ ഈ വീട് ഞങ്ങൾക്ക് സ്വന്തമാക്കാം. 68 ലക്ഷം രൂപ എന്നുള്ള ചോദ്യമാണ്. വിലയിലൊക്കെ ചെറിയ രീതിയിലൊക്കെ വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. ബസ് റൂട്ട് അടുത്ത്, ടൗൺ അടുത്തൊക്കെ ഒരു നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അങ്ങനെയായിട്ട് നല്ലൊരു പ്രോപ്പർട്ടിയാണ്.
അപ്പോൾ നല്ല വലിപ്പമുള്ള ഹാളൊക്കെയാണ്, സിറ്റ് ഔട്ടൊക്കെയാണെങ്കിൽ നല്ല വലിപ്പമുണ്ട്. ഹാള് അതൊക്കെ നല്ല വലിപ്പമുണ്ട്. നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി, അതും ലോ ബഡ്ജറ്റിൻ്റെ. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീട് വന്ന് കാണാം, ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അപ്പോൾ വീഡിയോ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കാണുന്ന നമ്പറിൽ.